അയൽക്കാരായിരുന്നിട്ടും എത്ര നീണ്ട ഗ്യാപ്പിന് ശേഷാ നമ്മളിങ്ങനെ ഒരേ മുറി കൂടുന്നത്. ഇനിയിപ്പോ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്.
കമ്പനിയായ? ആര് കമ്പനിയായി? പോടാ. ഇതിന്റെ അകത്തായപ്പോ ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഇറക്കി വിട്ടേനെ.
മടാ പൊളിച്ചോ.
ഇവിടെ നിൽക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളെയും എടുത്തോ, ഇവിടെ നിൽക്കുന്ന ഈ രീതിയിലാണ് ഇവർക്ക് പുറത്ത് ബോയ്സ് ഗേൾസ് ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്.
അതെനിക്കറിയില്ല.
പറയുന്നേ ഞാൻ ആരോടും പറയില്ല, നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
അതെനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കതിന് പ്രശ്നം ഇല്ലെങ്കിൽ ഇപ്പൊ നീ ബോധേഡ് ആവുന്ന എന്തിനാ?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
Why? Because ഞാൻ ഇവിടെ നിന്ന സമയത്തും ആദ്യത്തെ ആഴ്ചയും രണ്ടാമത്തെ ആഴ്ചയും ഞാനത് ചിന്തിച്ചിട്ടില്ല.
എന്താ എന്താ കാര്യം? അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
തലയ്ക്ക് വെളിവില്ലാത്തതാണോ? മലയാളി ഓഡിയൻസ് ആണെങ്കിലും എന്റെ മൈൻഡിൽ കിടക്കുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, മാറി ചിന്തിക്കും, മാറി ചിന്തിച്ചേക്കാം എന്നുള്ള.
നല്ലോണം പമ്പ് ചെയ്ത് കേട്ടിട്ടുണ്ടല്ലോ. എവിടെയാ ബലിയർപ്പിക്കലേ?
ഇന്ന് ഇങ്ങോട്ട് കാറ്റ് വീശിയാൽ നാളെ അങ്ങോട്ട് കാറ്റ് വീശുമെന്നുള്ള വിശ്വാസം.
വായു വായു എയർ ഇംഗ്ലീഷ് അറിയില്ലല്ലേ? കാറ്റ്.
എന്താ നാറ്റത്? ഇയാളെ കള്ളുപിടിച്ചണ്ട.
ഇതാണ് ഇവിടുത്തെ കാറ്റിന്റെ കുഴപ്പം, ഒരു വൃത്തികെട്ട സ്മെല്ല്.
ഞാൻ മെയിൽ ചെക്ക് ചെയ്യുവാ.
മെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം, ഫീമെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം, അവസാനം ഈ സിസ്റ്റത്തില് വൈറസ് കയറാതെ നോക്കണം.
തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം.
വിശ്വാസം അതല്ലേ എല്ലാം.
കട്ടിപ്പൂടി കട്ടിപ്പൂടിടാ കണ്ണാള കണ്ടപ്പടി കട്ടിപ്പൂടിടാ.
ആഞ്ജനേയ സ്വാമി ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ?
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
നിങ്ങളിപ്പം എനിക്ക് ഇതുവരെ നിങ്ങൾ ഒരുമിച്ച് ഗെയിം കളിക്കുന്ന കാര്യം അങ്ങനെ ഇങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അന്ന് ആ സീൻ കാണിച്ചപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഗെയിം കളിക്കുന്ന കാര്യം എനിക്ക് ഫീൽ ചെയ്തു.
അയ്യോ കിലുക്കം.
അത് മോഹൻലാലിന്റെ ഒരു പടത്തിന്റെ പേരല്ലേ?
ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട്.
ഏതാ?
Life boy.
Life boy എവിടെയാണ് അവിടെയാണ് ആരോഗ്യം.
പാടുവോ?
ചെറിയ മൂട് വരുമ്പോ.
പിന്നെ ഞാൻ കാണുന്ന സംഭവം എന്താ വെച്ചാൽ നിങ്ങളാണെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് കൈൻഡ് ഓഫ് രീതിയിലുള്ള സംസാരം നീ സംസാരിക്കുന്നല്ല അവൻ സംസാരിക്കുന്ന കാണുന്നുണ്ട്.
ആ കൗസു മുജെ ആലിംഗം കരോ.
അന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഞമ്മക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വരികയാണ്. റംസാനിലെ ചന്ദ്രികയോ അറബി പെങ്കൊടി അയകിൻ പൂമ്പൊടി ആരിജ്.
സോ ഇപ്പോഴും കൺഫ്യൂസ്ഡ് ആണ് നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് ഇതിലാണോ?
അത് പറയാൻ പറ്റില്ല. അതെന്താ? അത് പറയാൻ പറ്റില്ല. അതെന്താന്ന് പറയാൻ പറ്റില്ല.
ഈവൻ ഞങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. ഞങ്ങളുടെ ക്ലാരിറ്റി എന്താണെന്ന് അറിയാമോ? ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി.
അമ്മയ്ക്ക് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞു മാറിപ്പോവുകയെല്ലാം ചെയ്തായിരുന്നോ?
എനിക്കറിയില്ലടാ മക്കളെ, ഞാൻ സഡേഷനിലായിരുന്നു.
ഇതേ നീ കുറച്ച് ദിവസം മുമ്പ് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട് നിനക്ക് ഒരു സോൾമേറ്റ് ഉണ്ടെന്ന് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈവൻ
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര. അയ്യോ, അൽഷിമേഴ്സ് അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ ഇരിക്കുന്ന ബിജിക്കുട്ടനും ഇവിടുത്തെ മീരക്കൊച്ചും തമ്മിലേ കഴിഞ്ഞ നാല് വർഷമായിട്ട് പ്രേമത്തിലായിരുന്നു.
ഞാനിപ്പോൾ പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും എനിക്കിവിടെ കമ്മിറ്റഡ് ആവണമെങ്കിൽ ഞാനാവും.
ആവും.
പക്ഷേ പക്ഷേ മനസ്സിലൊരു ഇഷ്ടമുണ്ട്, അതിനൊരു ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ല എന്ന് പറയുന്നതാണ് ക്ലാരിറ്റി.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ഓ ഫ്രണ്ട്ഷിപ്പ്, ഈ നിറമെന്ന ചിത്രത്തിലതുപോലെ ഒരു ചിക് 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 ചിറകിൽ മനവില്ല് കുലക്കും മനസ്സേ. നിർത്തണം. രണ്ടുപേരും ലോക്കപ്പി വാടാ. രണ്ടുപേരും രണ്ട് ലോക്കപ്പി കിടത്തിയാൽ മതി, അല്ലെങ്കിൽ നമ്മൾ പോയി കഴിയുമ്പോ അവർ ഡിസ്കസ് ചെയ്യും.